എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ നമ്മൾ കാപ്പിത്തൈ വെച്ച് പിടിപ്പിക്കുന്നതിനെ കുറിച്ച് ഒരു പുതിയ വീഡിയോ തുടങ്ങിയിരുന്നു. അപ്പോൾ ഒന്നും രണ്ടും വളം പ്രയോഗിക്കുന്നതും നടുന്നതും അടക്കമുള്ള മൂന്ന് ഇത് നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ രണ്ട് വളം പ്രയോഗിച്ച കാപ്പിത്തൈയാണ് ഈ നിൽക്കുന്നത്. നല്ല കരുത്തിലാണ് നിൽക്കുന്നത്. ഇത് തന്നെയല്ല, ഇതിനകത്ത് നട്ടിരിക്കും ഇരുന്നൂറ്റമ്പതോളം കൈ തൈകൾ നട്ടിട്ടുണ്ട്. അത് അങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാം. അത് തൈകൾ അതിനുള്ളിലൂടെ നമ്മൾ വാഴ ഇടവേളയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ടെല്ലാം ഒരു ആവറേജ് വലുപ്പത്തിൽ വളർച്ചയിൽ വരുന്നുണ്ട്. ഒന്നോ രണ്ടോ കാപ്പി തൈകൾക്ക് ചെറിയൊരു ബാലാരിഷ്ടതകളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിനിപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഇരുപത് ഗ്രാം വളവും ഒരു അൻപത് ഗ്രാം വളവും ചെയ്ത് നിർത്തിയിരിക്കുന്ന കാപ്പി തൈയാണ്. ഇനി അങ്ങോട്ട് വെയിലിൻ്റെ ഒരു കാലഘട്ടം ആരംഭിക്കുക, വേനൽക്കാലം ആരംഭിക്കുക. ഇപ്പം ചെറിയ മഴക്കാറൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇപ്പോൾ പത്ത് ദിവസമായി ഇവിടെ മഴ പെയ്തിട്ട്. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൻ്റെ തണുപ്പ് വിട്ടു പോകുന്നതിന് മുന്നേ ഇതിനെ സംരക്ഷിച്ച് നിർത്താനുള്ള പരിപാടി നോക്കുക. ഇനിയിപ്പം മഴ പെയ്യുന്നത് വരെ യാതൊരു കാരണവശാലും നമ്മൾ രാസവളം ഈ വെയിൽ തെളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രയോഗിക്കേണ്ടതില്ല. നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വളം ചെയ്യാം, പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മഴ പെയ്തിട്ട് ചെയ്താൽ മതിയാവും. ഈ കാപ്പി തൈ നല്ല ആവറേജ് വന്നിരിക്കുകയാണ്. നമ്മളിതിനെ ഈ വേനൽക്കാലത്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ വാഴ അതിൻ്റെ ഇപ്പോൾ ഇടവേളയായിട്ട് ചെയ്തതാണത്. ഇപ്പോൾ രണ്ട് വളം നമ്മൾ കൊടുത്തതാണ്. നല്ലൊരു വാഴയാണ്, പത്ത് ഇല ആയിക്കഴിഞ്ഞു. ഇതിനൊരു വളം കൊടുക്കുക. ഇത് വേനൽക്കാല വാഴയാണ്, ഇത് കരയിൽ നട്ടിരിക്കുന്ന വാഴയാണ്. അതുകൊണ്ട് തന്നെ നനയ്ക്കാൻ സൗകര്യമില്ലാത്തവർ ഒരു കാരണവശാലും രാസവളം പ്രയോഗിക്കരുത്. നനയ്ക്കാൻ സൗകര്യമുള്ളവർക്ക്, എനിക്ക് നനയ്ക്കാൻ സൗകര്യമുണ്ട്, കുറച്ച് രാസവളം പ്രയോഗിക്കുകയാണ് മൂന്നാമത്തെ. നനയ്ക്കാൻ സൗകര്യമില്ലാത്തവർ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇതേപോലെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക. മഴ പെയ്യുമ്പോൾ വളം കൊടുത്താൽ മതി. കുറച്ച് കുലയ്ക്കാൻ സാവകാശം വരുന്നേ ഉള്ളൂ. മഴ പെയ്യുന്ന നല്ല തണുപ്പില്ലാന്നുണ്ടെങ്കിൽ രാസവളം പ്രയോഗിക്കരുത്. അതുപോലെ തന്നെ കാപ്പിക്ക് ഇപ്പോൾ രാസവളം പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ തൽക്കാലം ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ചുവട്ടിൽ വലിയ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ, ഈ ഇല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒന്ന് മാറ്റി കൊടുക്കുക. നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഈ പൊല്ല വേരൊന്ന് മുറിഞ്ഞു പോകാൻ നോക്കണം. കാരണം വേനലാണ്, വേര് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ തൈക്ക് ക്ഷീണം തട്ടും. ഈ കാപ്പിയുടെ സംരക്ഷണത്തെക്കുറിച്ചൊക്കെ ഞാനാദ്യം നിസ്സാരമായിട്ടാണ് കണ്ടത്. പക്ഷേ കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മളെ ഫോണിൽ വിളിക്കുന്നുണ്ട്, അതങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ അത് കാരണമാണ് ഞാൻ മൂന്നാമത് ഈ വീഡിയോയിലേക്ക് നിങ്ങൾ വരുന്നത്. കാരണം ഈ കാപ്പി കൃഷി പരിപാലനത്തെക്കുറിച്ചൊക്കെ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ചാണകപ്പൊടി വീട്ടിലുള്ളവർക്ക് ഇത് സംരക്ഷിക്കാൻ എത്താൻ കുറച്ചുകൂടി സൗകര്യമാണ്. അല്ലെങ്കിൽ വാങ്ങുകയാണെങ്കിലും നല്ലതാണ്. നമ്മൾ ഉണങ്ങിയ ചാണകപ്പൊടി, ഒരു മീഡിയം തണുപ്പുള്ള ചാണകപ്പൊടിയാണിത്. ഇതിങ്ങനെ ഒരു ഒരു മൂന്ന് കിലോ ഇട്ട് കൊടുത്താൽ ഒരു തൈക്കൊരു മൂന്ന് കിലോ എന്നുള്ള കണക്കിന്, അല്ലെങ്കിൽ രണ്ട് രണ്ടര കിലോ എന്നുള്ള കണക്കിന് ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലുള്ള പൊല്ലവേര് ഈ ചാണകപ്പൊടീൻ്റെ അടിയിൽ വന്ന് നിൽക്കും. അപ്പോൾ വെയിൽ കുറേ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഈ ചാണകത്തിൻ്റെ അടിയിലേക്ക് പെട്ടെന്ന് തണുപ്പ് ചെല്ലില്ല, അല്ല തണുപ്പ് വിട്ടുപോകില്ല. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ചുറ്റുവട്ടമുള്ള പുല്ലുകളെല്ലാം ചെത്തി ഇതിൻ്റെ ചുവട്ടിലേക്ക് കൂട്ടി കൊടുക്കണം. പുല്ല് അധികം നിന്ന് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ല് ധാരാളമായിട്ട് ജലാംശം വലിച്ചു മാറ്റും. തന്നെയല്ല ഇങ്ങനെ നല്ല കണ്ടീഷനായിട്ട് ചെത്തി പുല്ലുകൾ ഇതിൻ്റെ ചുവട്ടിൽ, കാരണം വെയിലായതുകൊണ്ട് മുളയ്ക്കില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത് നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ചാണകപ്പൊടിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതിനകത്ത് വാഴയും നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടവേളയായിട്ട് ഇതിനകത്ത് കുറേ പുല്ല് ആദ്യം ഉണ്ടായിരുന്നതാണ്. പശു ഉള്ളതുകൊണ്ട് തീർത്ത് കളഞ്ഞിട്ടില്ല. വാഴയുടെയും കാപ്പിയുടെയും ചുറ്റുവട്ടമുള്ളത് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുല്ലിങ്ങനെ നിർത്താൻ പാടില്ലാത്ത, പിന്നെ ഈ പശു ഉള്ളത് കൊണ്ടും വീടിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുന്നതാണ്. നമ്മളിങ്ങനെ ഇതിൻ്റെ ചുവട്ടിൽ ഉള്ള ചപ്പ് പുല്ലും ചപ്പും ഒക്കെ ഇതൊക്കെ ചെത്തി കൂട്ടി ഇങ്ങനെ കൊടുക്കുക. ഓവറായിട്ട് മണ്ണ് കയറ്റരുത്. കുറച്ച് മണ്ണ് കയറിയെന്നോർത്തും കുഴപ്പമൊന്നുമില്ല. മഴ പെയ്യുമ്പോൾ വലിയ മഞ്ഞ് മാറ്റിയാൽ മതി. എന്നാലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ട് ഇത് പുല്ലങ്ങനെ മുളയ്ക്കില്ല, വേനലാണ്. ചപ്പും ചവറും കിട്ടാൻ സാധ്യതയുള്ളവരുണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെ കിട്ടാനൊക്കെ സാധ്യതയുള്ളവരുണ്ടെങ്കിൽ അത് ഇതിന് തന്നെയല്ല വാഴയ്ക്കുമൊക്കെ ഇങ്ങനെ കുറച്ച് ചപ്പ് കട്ടിയിലിട്ട് കൊടുത്താൽ ഇത് വേനൽക്കാലത്തിൽ സംരക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പിന്നെ നേന്ത്രവാഴ നട്ടിട്ടില്ല എന്നുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പടുവാഴ, അതായത് ഈ ഞാലിപ്പൂവൻ ഇങ്ങനെയുള്ള വാഴകളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായ വെയിലിനൊക്കെ പ്രതിരോധിക്കാനും കഴിയും. മഴക്കാലമാകുമ്പോഴത്തേക്കും വാഴ കൊലച്ച് നമുക്ക് ഒരു വരുമാനം കിട്ടുകയും ചെയ്യും. അത് ഈ ഏത്തവാഴ വയ്ക്കാതെ ഉള്ളവരെ കരയിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ വാഴ ഇട്ട് തുടങ്ങി ഇപ്പോൾ വലിയ വേനലിനെ പ്രതിരോധിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ വേനൽക്കാലത്തേക്ക് ചെയ്യാൻ കഴിയും. നനയ്ക്കാൻ സൗകര്യമുള്ളവർക്ക് നനയ്ക്കാം, ഇല്ലെങ്കിൽ തൽക്കാലം ഇങ്ങനെയൊക്കെ ഇനിയിപ്പോൾ നല്ല വെയിലായി കഴിയുമ്പോൾ കുറച്ച് കുമ്മായം തളിച്ച് കൊടുക്കുക. പരമാവധി വെയിലിൽ നിന്ന് സംരക്ഷിക്കാൻ നോക്കുക. പിന്നെ വാഴയ്ക്കിപ്പോൾ ഞാൻ അന്ന് കൊടുത്തിരുന്ന അതേ കോംപ്ലക്സ് വളം തന്നെയാണ് ഇപ്പോൾ ഇവിടെ കുറച്ച് അതിൻ്റെ തന്നെ ബാലൻസ് ഉള്ളതുകൊണ്ട് കൊടുക്കുകയാണ്. അത് നേരത്തെ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ സൾഫറും പൊട്ടാഷും യൂറിയയും ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ തന്നെ കോംപ്ലക്സ് മിക്സിങ് ആയി. ഓവർ കൊടുക്കണ്ട, കാരണം പ്രത്യേകിച്ചും വേനലാണ്. ഇങ്ങനെ ഇട്ടിട്ട് നനച്ചു കൊടുക്കണം. നനയ്ക്കാൻ സൗകര്യമില്ലാത്തവർ ഒരു കാരണവശാലും ഇപ്പോൾ വളം ഇടരുത്. ഒന്നിനും കാപ്പിക്ക് അല്ലെങ്കിലും നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ വളം ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് വാഴയ്ക്ക് ഒരു കുറച്ച് മണ്ണ് കൂട്ടി കൊടുക്കുക. ഇനി നനയ്ക്കാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ ഞാൻ ഈ കാപ്പിക്ക് ചെത്തി കൂട്ടിയ പോലെ തന്നെ അല്ലെങ്കിൽ ഈ വാഴയ്ക്ക് ചെത്തി കൂട്ടുന്ന പോലെ തന്നെ ഇങ്ങനെ ചെത്തി കൂട്ടി കൊടുക്കണം. കാരണം ഉണക്കിനെ പിടിച്ചു നിൽക്കാൻ. പിന്നെ ചെത്തി ശരിക്ക് കൂട്ടി ആ പുല്ലും ഇതെല്ലാം അതിൻ്റെ ചുവട്ടിലേക്ക് കൂട്ടി സ്ഥലം മണ്ണെല്ലാം കൂടെ ചെന്ന് കഴിയുമ്പോൾ ഉണക്കിനെ പിടിച്ചു നിൽക്കാൻ കഴിയും. അതിന് ശേഷം ഈ പറഞ്ഞ മാതിരി ഞാൻ ആ കാപ്പിക്ക് ഇട്ടതുപോലെ തന്നെ കുറച്ച് ചപ്പ്, ഏതെങ്കിലുമൊക്കെ ചവറുകൾ, പെട്ടെന്ന് കൊഴിഞ്ഞ് പോകാത്ത ചവറാണെങ്കിൽ വേനൽക്കാലത്ത് കൂടുതലായിട്ട് പിടിച്ച് നിൽക്കും. വെട്ടി മാവൊക്കെ ആണെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചപ്പും ചവറോ കരിയിലോ ഒക്കെ വാരി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ വേനൽക്കാലത്തേക്ക് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. നനയ്ക്കാൻ സൗകര്യമുള്ളവർ നനയ്ക്കുക, ഇല്ലാത്തവരിങ്ങനെ തൽക്കാലം കരവാഴ ആയതുകൊണ്ട് ഇങ്ങനെ മണ്ണ് കൂട്ടി തൽക്കാലം നിർത്തി കഴിഞ്ഞാൽ അടുത്ത മഴ പെയ്യുന്നവരെ ഇതിങ്ങനെ ശകലം വളർച്ച കുറയും, ഇങ്ങനെ നിൽക്കും. ഇത് പിന്നെ നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലമാണിത്, അതുകൊണ്ടാണ് വളം ഇട്ടിട്ടുള്ളത്. നനയ്ക്കാൻ സൗകര്യമില്ലാത്തവർ ഒരു പ്രാവശ്യം വളം ഇട്ടത്. ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് അതുപോലെ തന്നെ കുറച്ച് ആ വാഴയ്ക്കിട്ട് കാപ്പി ഇട്ട പോലെ കുറച്ച് അവറങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേനലിനെ പിടിച്ച് നിൽക്കാൻ കഴിയും.
ഇതെന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് ഇലയായി. സാധാരണ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് ഇലയ്ക്ക് ഉള്ള കൊല വരേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂന്നിലൊന്ന് വളർച്ചയായി വാഴയ്ക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ കാപ്പിക്ക് സംരക്ഷണം കൊടുക്കേണ്ട രീതി, വാഴയ്ക്ക് കൊടുക്കേണ്ട രീതി. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Good bye.